Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ hair care ചലഞ്ചിന്റെ അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇതുവരെ ചെയ്ത വീഡിയോസിനൊക്കെ നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്യാത്ത ആളുകളൊക്കെ എന്തായാലും ചെയ്തു നോക്കുക. ഡ്രൈ ഫ്രിസി, അതുപോലെ തന്നെ ഭയങ്കര ഒരു ചകിരി പോലെ ഇരിക്കുന്ന ഒരു ഹെയർ, അതായത് ഇതിന്റെ ഏകദേശം ടെക്സ്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ ഒരു ടൈപ്പ് ഹെയറിന് എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയ ആൾക്കാർക്ക് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഹെയറുള്ള ആളുകൾ പല കാര്യങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്താണെങ്കിൽ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടും. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ചെയ്യാൻ പോകുന്നത് ഹെയർ പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നമ്മൾ പുതിയ മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നില്ല, ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് ചെയ്താൽ മതി. നമ്മൾ ഓരോ പാക്കും നിങ്ങൾ ഫസ്റ്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം നിങ്ങൾ ജസ്റ്റ് ഓയിലും ലൈറ്റ് ആയിട്ട് മസാജ് ചെയ്തിട്ട് മാത്രം വെക്കുക. അതേപോലെ അടുത്ത ദിവസം പാക്ക് ചെയ്യുക. ഈ രീതിയിൽ ചെയ്താൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ചിലപ്പം ചില പാക്ക് നമുക്ക് കുറച്ച് ഡ്രൈനെസ് തോന്നും. അതെന്ന് വെച്ചാൽ നിങ്ങളെ മുടി പൊട്ടി പോകാനുള്ള ഒരു പ്രശ്നമല്ല, നമ്മളെ ഒരു സ്കാൽപ്പിലേക്ക് നമ്മൾ ഈ ഒരു സാധനം ജസ്റ്റ് ഒന്ന് പിടിച്ചു വരുന്നതിൻ്റെ ഉള്ള ഒരു ചേഞ്ച് ആണ്. അതായത് നമ്മൾ ഇതുവരെ ഒന്നും ഉപയോഗിക്കാൻ നിൽക്കുമ്പോൾ നേട്ടം ഒരു പാക്കിലേക്ക് മാറുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസമാണ് കാണിക്കുന്നത്. അത് വെച്ച് നിങ്ങളെ മുടി പൊട്ടി പോവുക അങ്ങനത്തെ ഒന്നല്ല. നിങ്ങളൊരു പാക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു 5 ദിവസത്തെ കാര്യമാണ് പറഞ്ഞെങ്കിൽ ആ 5 ദിവസം നിങ്ങൾ അതേപോലെ തന്നെ ചെയ്തു വരിക. എന്നിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല. അപ്പൊ നിങ്ങൾക്ക് ഹെയറിൽ നല്ല ചേഞ്ച് വരും. അതായത് നമ്മൾ ഇതുവരെ കണ്ട ഹെയറിന് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പം അതിനൊരു മാറ്റം കാണിക്കും. അപ്പൊ ഓക്കെ, എന്റെ ഹെയർ മാറിയിട്ടുണ്ട്, ഇനി അങ്ങോട്ട് നീണ്ടോളുന്നല്ല, അങ്ങനത്തെ ഒരു സംഭവം നടക്കൂല. അതിന് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ചെയ്തുകൊണ്ട് നിൽക്കണം. ചെയ്തുകൊണ്ട് നിന്ന് ഓക്കെ കുറച്ച് ഗ്രോത്ത് വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളത് നേരെ സ്റ്റോപ്പും ചെയ്യരുത്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്ത് കുറച്ച് കൊണ്ടുവരിക. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആണെങ്കിൽ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമാക്കി മാറ്റുക. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്ത പാക്കിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി എഫക്റ്റീവ്, അതായത് നിങ്ങളെ ഹെയർ കുറച്ചും കൂടി ഒന്ന് സെറ്റ് ആയി നിൽക്കുന്നത് നിങ്ങൾക്ക് അടുത്ത ദിവസത്തേക്ക് മനസ്സിലാവും. നമ്മളെ ഹെയർ വാഷ് ഒക്കെ കഴിഞ്ഞാൽ അടുത്ത ദിവസമാണ് നമുക്ക് അതിന്റെ ഒരു ചേഞ്ച് നമ്മളെ മനസ്സിലാവും. അല്ലെങ്കിൽ ആ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. രാവിലെ ചെയ്താണെങ്കിൽ നിങ്ങൾക്ക് അതാണ് നിങ്ങളെ ഹെയറിന് ഓക്കെ, ഇത് കുറച്ചും കൂടി ബെറ്റർ ആണ്, ഈ രീതിയിൽ നിൽക്കുമ്പോൾ എൻ്റെ ഹെയർ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. അതായത് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് ചെയ്യാൻ നോക്കുക. കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്ന് വെച്ചാൽ എപ്പോഴും ഒരേ സാധനം ഇട്ടേ നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് റിസൾട്ട് കൂടിക്കിട്ട് വരും. ആ രീതിയിലാണ് നമ്മൾ ഹെയർ പാക്ക് ട്രൈ ചെയ്യേണ്ടത്. പിന്നെ ഹെയർ ഓയിലിന്റെ കാര്യം എപ്പോഴും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചിലപ്പോൾ മുടി കൊഴിച്ച് വരും. ഒരേ സാധനം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഹെയർ ഓയിൽ മാറ്റി കഴിഞ്ഞാൽ ഇതേപോലെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു മുടി കൊഴിച്ച് വരും. ഹെയർ ഓയിലിന്റെ കാര്യമല്ല, ഹെയർ പാക്കിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ പാക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഭയങ്കര സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം.
നമുക്ക് ഈ പാക്കിലേക്ക് വേണ്ടത് ഭൃംഗരാജാണ്. ഭൃംഗരാജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു ചെടിയാണ്. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്, കയ്യൂഞ്ഞി എന്നൊക്കെ പറയും. അതുപോലെ ഒരു നനഞ്ഞ പോലത്തെ ഒരു സ്ഥലത്താണ് ഇത് ഉണ്ടാവുക. അത്യാവശ്യം കാട് പിടിച്ച സ്ഥലത്തൊക്കെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതേപോലത്തെ ഒരു പൂവായിട്ടുള്ളൊരു ചെടി കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് അത്യാവശ്യം എടുക്കുക, ഒരു 4-5 കൊമ്പ് പൊട്ടിച്ചെടുക്കുന്ന പോലെ എടുക്കുക. എന്നിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്തോളുക. നമ്മൾ ചിലപ്പോൾ അരച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം വേണ്ട, മിക്സിയിലിട്ടടിക്കുമ്പോൾ ഒരു ലേശം വെള്ളം ആഡ് ചെയ്യുക, കുറേയൊന്നും വേണ്ട കേട്ടോ, ഒരു 2-3 സ്പൂൺ വെള്ളം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. നമുക്ക് ഈ തരിയൊന്നും വേണ്ട, തരിയൊക്കെ മുടിയിലായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പോകാൻ പാടായിരിക്കും. അതിലേക്ക് നമുക്ക് നെല്ലിക്കപ്പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു 3 സ്പൂണ് നെല്ലിക്കപ്പൊടി ചേർക്കുന്നുണ്ട്. അതായത് എത്രയാണോ വെള്ളം, അതൊരു കട്ടി പേസ്റ്റ് പോലെ ആവണം. അതായത് കുറച്ച് തിക്കായിട്ട് വേണം. നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടുമ്പോഴുള്ള ട്യൂബിൻ്റെ ഒരു മൈലാഞ്ചിൻ്റെ ഒരു ലെവലില്ലേ, ആ ലെവലിലേക്കായി കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് തിക്കാവണ പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നല്ല തിക്കായതിനു ശേഷം ഈ ഒരു കട്ടി വേണം, നല്ല രീതിയിൽ അത് ഉടച്ചെടുക്കണം കേട്ടോ. പൗഡർ അതിനെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ കട്ട പിടിച്ച് നിൽക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഹെയറിൽ നിങ്ങൾ ഏതാണോ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ഓയിൽ അപ്ലൈ ചെയ്യുക. ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആയതിനെ കൊണ്ടാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അല്ല സ്കാൽപ്പ് ഓയിലി ആണെങ്കിൽ നിങ്ങൾ അത്ര തോതിലൊന്നും ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ്. ഇത് മൊത്തത്തിൽ ഹെയറിലാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോ പോർഷൻ എടുത്തിട്ട് അവിടെയാണ് നിങ്ങൾ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. കുറേശ്ശെ ഓരോ പോർഷൻ പോർഷൻ എടുത്തിട്ട് നമ്മൾ ആ ഒരു സ്കാൽപ്പിൽ തട്ടുന്ന രീതിയിൽ ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളെ പാക്ക് അത് മൊത്തത്തിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. ഇത് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. മാക്സിമം ഒരു 30 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഇനി താളിയിട്ട് കഴുകണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിത് മൊത്തത്തിലാക്കിയതിന് ശേഷം മുടി ഇങ്ങനെ കെട്ടി വെച്ചതാണ്. കെട്ടി വെച്ചിട്ട് പുറത്തേക്കുള്ള നമ്മൾ ഈ ബേബി ഹെയർസ് വരാനുള്ള ഭാഗത്തൊക്കെ ഇത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ബാലൻസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്. ഇത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊരു 30 മിനിറ്റ് വെച്ചാൽ മതി. നമുക്ക് നല്ല ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നെല്ലിക്കയാണ് ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, നമ്മൾ ഭൃംഗരാജ് ഹെയർ ഗ്രോത്തിന് നല്ല കാര്യമാണ്. അപ്പം ഇത് ചെയ്തിട്ടാണ് എനിക്ക് ബേബി ഹെയർസൊക്കെ നല്ല രീതിയിൽ വന്നത്. അപ്പോൾ നമ്മളൊരു പാക്കും ചെയ്യാത്തൊരു സമയം നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ നാലാമത്തെ ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ Playlist ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഹെയർ ചലഞ്ചിൻ്റെ, അതെന്തായാലും കണ്ടു നോക്കുക, നല്ല റിസൾട്ട് ഉള്ളതാണ്. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ Playlist ഇൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് ടൈപ്പ് ഹെയർ ആണ്, അത് ഏതിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഹെയർ കെയറിൻ്റെ ടൈം ടേബിൾ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മസാജും ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്ത് പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇറങ്ങിയാൽ നമുക്ക് നല്ല എഫക്റ്റ് കിട്ടും. ഈ ഇതിൻ്റെ ഒരു ഡബിൾ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ പാക്കും അതുപോലെ തന്നെ മസാജും കൂടി കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.